തിരുവനന്തപുരം നഗരസഭയുടെ ഭാഗമായ ശ്രീവരാഹം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം മാത്രം ശേഷിക്കെ പ്രചാരണം സജീവമാക്കി മുന്നണികൾ. ഇടതു തട്ടകമായ മണ്ഡലം തിരിച്ചുപിടിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി ആർ മിനി. ഇരുപത്തിനാലിനാണ് ഉപതെരഞ്ഞെടുപ്പ്.
സി പി ഐ നേതാവും ശ്രീവരാഹം വാർഡ് കൗൺസിലറുമായിരുന്ന വിജയ്കുമാറിന്റെ മരണത്തെ തുടർന്നാണ് ശ്രീവരാഹത്ത് വീണ്ടും ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. തെരഞ്ഞെടുപ്പിന് രണ്ടു നാൾ മാത്രം ശേഷിക്കെ വോട്ടുറപ്പിക്കാനുള്ള അവസാനഘട്ട പ്രചാരണത്തിലാണ് സ്ഥാനാർത്ഥികളും നേതാക്കളും. എൻ ഡി എ സ്ഥാനാർത്ഥി ആർ മിനിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കം കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ഇടതു തട്ടകമായ മണ്ഡലം ഇത്തവണ തിരിച്ചുപിടിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി ആർ മിനി. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആർ മിനി മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വരുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥിയായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഒരു നേതാവായിരിക്കും മേയറായിട്ട് വരിക. ആ ഭരണം നമുക്ക് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ടും എന്നെ ഈ ഈ തെരഞ്ഞെടുപ്പിൽ താമര ചിഹ്നത്തിൽ എല്ലാവരും വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി അവർ ഇവിടെ എത്തിയിരുന്നു. നമുക്കത് വളരെ പ്രചോദനമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് വി ഹരികുമാറാണ്. സുരേഷ് കുമാറാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. വരുന്ന ഇരുപത്തിനാലിനാണ് ശ്രീവരാഹം ഉപതെരഞ്ഞെടുപ്പ്.
തൃശൂരിന്റെ അമരക്കാരനായ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആർ മിനിയെ വിജയിപ്പിക്കൂ, ആർ മിനിയെ വിജയിപ്പിക്കൂ, വിജയശ്രീ നിങ്ങളുടെ വിലയേറിയ ഓരോ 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 വോട്ടും തങ്ക താമര അടയാളത്തിന് രേഖപ്പെടുത്തി ആർ മിനിയെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ജനം, തിരുവനന്തപുരം.